ഹലോ കൂട്ടുകാരെ, ഒരു സായാഹ്ന സവാരിക്ക് ഇറങ്ങിയതാണ്. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. അതാ അമ്പരചുംബികളായ കുറേ കെട്ടിടങ്ങൾ. അതിന് നടുവിൽ റോഡ് പോകുന്നുണ്ട്. കുറേ വെള്ളപ്പൂക്കൾ പൂത്തു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്ത് മനോഹരമാണ് ആ കാഴ്ചകൾ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവന് സഞ്ചാരം കണ്ട് ഭ്രാന്തായതാണെന്ന്. സഞ്ചാരം കണ്ട് ഭ്രാന്തായതല്ല കൂട്ടുകാരെ, സഞ്ചാരം ഒന്ന് കോപ്പിയടിക്കാൻ നോക്കിയതാണ്. വീണ്ടും നിൽക്കുമ്പോൾ നെൽകൃഷി തീരെയില്ലാത്ത പഴയകാലം കൃഷി ഉണ്ടായിരുന്നു തോന്നിപ്പിക്കുമെന്ന ഒരു നെൽപ്പാടങ്ങൾ. അതിൻ്റെ നടുക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. കുറേ പേർ സമയം ചെലവഴിക്കാൻ ഇവിടെ വന്നിരിക്കാറുണ്ട്. പക്ഷേ കൂടുതലും കപ്പിൾസാണെന്ന് മാത്രം. അതാ ഒരു പോത്ത് പുൽ തിന്നുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും കൂട്ടുകാരെ. അങ്ങനെ റോഡിന് നടുക്കൂടെ നടന്നു നീങ്ങുകയാണ്. നടന്നു നീങ്ങുമ്പോൾ അതാ ഒരാൾ നായയുമായി സായാഹ്ന സവാരിക്ക് വരുന്നുണ്ട്. ആ കാഴ്ചകൾ കണ്ട് നീങ്ങുമ്പോൾ വീണ്ടും നെൽപ്പാടങ്ങളിലേക്ക് ചതുപ്പും നെൽകൃഷിയില്ലാത്ത പാടശേഖരവും പിന്നെ കുറേ അമ്പരചുംബികളായ കുറേ കെട്ടിടങ്ങളും. അങ്ങനെ നടന്നു നീങ്ങുമ്പോഴുള്ള കാഴ്ചകൾ മനോഹരമാണ് കൂട്ടുകാരെ. ഈ റോഡ് എങ്ങനെ ഇത്ര മനോഹരമായി എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ റോഡ് മനോഹരമാണ്, കാഴ്ചകളും. അങ്ങനെ നോക്കുമ്പോൾ അതാ കുറേ എൻ്റെ വീട് മാത്രം വൃത്തിയായി മതി, നാടെങ്ങനെ കിടന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവർ പേശി തള്ളിയിരിക്കുന്ന കാണാൻ സാധിക്കും. പിന്നെ ഒട്ടും ക്ലീൻ ചെയ്യാതെ ഒരു തോട് നമുക്ക് കാണാം. നിറയെ പോള നിറഞ്ഞിരിക്കുന്നു. എന്ത് മനോഹരമാണ് ആ കാഴ്ചകൾ. എന്തൊരു കഷ്ടമാണ് ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് മനോഹരമായ കാഴ്ചകളായേനെ. വീണ്ടും നടന്നു നീങ്ങും അമ്പരചുംബികളായ കുറേ കെട്ടിടങ്ങൾ. മെട്രോയുടെ പണികൾ തകൃതിയായി നടക്കുന്നു. ആ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതുവഴി നടക്കുമ്പോൾ നിറയെ ഹിന്ദിക്കാരാണ്. ഹിന്ദിക്കാരെ തട്ടിയിട്ട് നടക്കാൻ വയ്യ. നമ്മളെന്തോ ബോംബെ ചെന്ന പ്രതീതിയാണ് നമുക്കിവിടെ അനുഭവിക്കാൻ സാധിക്കുന്നത്. അതിനിടയിലൂടെ എങ്ങനെയോ എത്തപ്പെട്ടത് ടെക്കികളുടെ ലോകത്താണ്. നമ്മളിപ്പോൾ കണ്ടതാണ് ഇൻഫോ പാർക്കിൻ്റെ ഒരു ഗേറ്റ്. അവിടെയും ഇൻഫോ പാർക്കിൻ്റെ ആ വഴിയിലും നമ്മുടെ മെട്രോയുടെ പണി തകൃതിയായി നടക്കുന്നുണ്ട്. അവിടെയും ഒരു തോട് ക്ലീൻ ചെയ്യാതെ കിടപ്പുണ്ട്. എന്തൊരു കഷ്ടമാണിത്. ഈ തൂണുകൾ ആകാശം മുട്ടുമെന്ന് നമുക്ക് തോന്നും. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന മരങ്ങൾ അവർ മുറിച്ചു മാറ്റിയിരിക്കുന്നു. ഈ മരങ്ങൾ ഇതുപോലെ വളർന്നു വരാൻ എത്ര നാളെടുക്കും. എന്തൊരു കഷ്ടമാണിത്. ഈ വീഥികളിലൂടെ നടക്കാൻ മനോഹരമാണ്. കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളും ഇതുപോലുള്ള നടത്തത്തിന് പോകാറുണ്ടോ? ഞാനും സമയം ചിലവഴിക്കാൻ ചില സമയങ്ങളിൽ ഇതുപോലെ നടക്കാൻ ഇറങ്ങാറുണ്ട്. ആ ഒരു നടത്തമാണ് ഈ നടത്തം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും പരിഗണിക്കണമെന്ന്. ക്രിസ്മസ് എത്തി എന്ന് തോന്നിപ്പിക്കും വിധം അലങ്കാര പണികൾ ഓരോയിടത്തും നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കൂ. വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതാണ്, ആരെയും കളിയാക്കാനല്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.